പാലിട്ട് ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ.
അല്ല, അതിനകത്ത് പ്രത്യേക രഹസ്യമൊന്നുമില്ല.
അല്ലാതെ ഏലക്ക ഇട്ടേക്കുവാ.
ഏലക്ക ഇടും.
ഏലക്ക ഇട്ടേക്കുവാ.
ഇവിടുത്തെ ചായയൊക്കെ സൂപ്പറാട്ടോ. ഇടയ്ക്കെല്ലാവരും വരണം. ആറന്മുള കൂടെ പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ കയറണം. നാൽക്കാലിക പാലത്തിനടുത്താണ്.
ഇവിടുത്തെ പഴംപൊരി സൂപ്പറാണ്, അതുപോലെ സൂപ്പറാണ്.
കാപ്പി.
രണ്ട് ബൂസ്റ്റ്, രണ്ട് ബൂസ്റ്റ്.
വീഡിയോ എനിക്കല്ല.
ലൊക്കേഷൻ വരുന്നത് നമ്മുടെ നാക്കാലിക്ക സ്കൂളിൻ്റെ അവിടെ നിന്ന് ആറന്മുളയിലേക്ക് വരുമ്പോൾ പാലം കയറി കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വളരെ സ്വാദിഷ്ടമായ ബജികളും കാര്യങ്ങളുമാണ് ഇവർ ഉണ്ടാക്കുന്നത്. പിന്നെ ഇവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവൻ്റെ ഇവിടുത്തെ പാൽക്കാപ്പി. ഇതെന്താ ഈ പാൽക്കാപ്പിയുടെ പ്രത്യേകത? നീ എങ്ങനെ ഇത് ഉണ്ടാക്കുന്നത്?
പുളിയിട്ട് പാലിട്ട് ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ.
അല്ല, അതിനകത്ത് പ്രത്യേക രഹസ്യമൊന്നുമില്ല.
അല്ലാതെ ഏലക്ക ഇട്ടേക്കുവാ.
ഏലക്ക ഇടും.
ഏലക്ക ഇട്ടേക്കുവാ.
അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതിന് ആണോ?
ടേസ്റ്റാണ്.
ഏലക്ക മാത്രമോ?
ഏലക്ക മാത്രമേ ഉള്ളൂ. പാലൊക്കെ വെള്ളം ഒഴിക്കത്തില്ല. പാൽ മാത്രമേ ഒഴിക്കത്തുള്ളൂ.
വെള്ളം ഒഴിക്കത്തില്ല.
വെള്ളം ഒഴിക്കത്തില്ല.
ഈ സാധനം കാണാൻ വയ്യ.
മൂന്ന് ചായ എടുത്തേ.
ആ ശരിയാ.
രണ്ടുപേരേ ഉള്ളു.
രണ്ടുപേരേ ഉള്ളു.
രണ്ടുപേരുണ്ട്.
അത് അവിടെ അല്ലേ? അങ്ങേ
ആ, അവിടെയാണ്.
ഇപ്പം ഇവിടെ ആയിട്ട് ഇപ്പോൾ എത്ര കൊല്ലമായി?
ഇവിടെ വന്നിട്ട് 4-5 കൊല്ലമായി.
5 കൊല്ലം ഇവിടെ.
ആ, ഇവിടെ വന്നിട്ട് അവിടെ ഒരു 6 കൊല്ലം ഉണ്ടായിരുന്നു.
അതെ, ഉണ്ടായിരുന്നു. ശരിക്കും സ്ഥലം എവിടെ?
എൻ്റെ നാട്ടിലെ തെങ്കാശി.
തെങ്കാശി.
തെങ്കാശി കളഞ്ഞിട്ട് പോകണം.
തെങ്കാശി ഇവിടെ വന്നിട്ട് എത്ര നാളായി ഇപ്പോൾ?
തെങ്കാശിൻ്റെ ഇവിടെ വന്നിട്ട് ഞാൻ വന്നിട്ട് 6 വർഷമായി.
ആ, 6 വർഷമായി.
ചേട്ടൻ വന്നിട്ട് 10 കൊല്ലം കൂടുതലായി.
ആ, കച്ചവടം അങ്ങനെ ഇരിക്കുന്നു? കച്ചവടം
ഇവിടുത്തെ ചായയൊക്കെ സൂപ്പറാട്ടോ.
ആ,
ഇടയ്ക്കെല്ലാവരും വരണം. ആറന്മുള കൂടെ പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ കയറണം, നല്ല കടയാണ്.
ലൊക്കേഷൻ എന്ന് പറയാമോ? ലൊക്കേഷൻ എന്ന് പറഞ്ഞത്.
ഈ ലൊക്കേഷൻ ആറന്മുള നാൽക്കാലിക പാലത്തിനടുത്താണ്.
അതെ, വളരെ നല്ല രുചികരമായ.
അതെ അതെ, എല്ലാം നല്ല ടേസ്റ്റിയാണ്.
അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.
അതെ, ആ,
ഇവിടുത്തെ പഴംപൊരി സൂപ്പറാണ്, ഒരു രക്ഷയില്ല. ഇത് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ കോഴഞ്ചേരിന്ന് വരിക, അതുപോലെ സൂപ്പറാണ്.
അത് ശരി
അത് നല്ല സാധനങ്ങളാ ഇവിടുത്തെ. ഉള്ളിവട.
ശരി.
ചായ സൂപ്പറാണ്, നല്ല കടുപ്പമൊക്കെ ഉള്ള ചായയാണ്. എല്ലാവരും ദിവസം വന്ന് കുടിക്കുന്ന ആളാണ് ഞാൻ.
എടാ, കടയില്ലേ ഇപ്പോൾ? ഇന്നില്ലയോ? നല്ല ചായ കുടിക്കാൻ വെളി വരുമോ? സത്യം പറ. നല്ല
സ്വന്തം കടയിലെ ചായ കുടിക്കാതെ ഇവിടെ വന്ന് ചായ കുടിക്കുന്നത്. സ്വന്തം കടയുടെ മുതലാളിയാ, ചായ കുടിക്കാൻ ഇവിടെ വരത്തുള്ളൂ.
അല്ല, അല്ല, വെളിയിൽ പോയി ചായ കുടിക്കും. നല്ല നല്ല ചായ.
വെളിയിൽ പോയി ചായ കുടി. ആ,
അദ്ദേഹത്തിന് അവിടെ ഒരു ആറന്മുളയ്ക്കപ്പുറത്ത് കോഴിപ്പാടിനപ്പുറത്തായിട്ടൊരു തട്ടുകടയുണ്ട്.
ഇന്ന് കട അടവാണ്.
യാദൃശ്ചികമായിട്ട് ഇതിലെ പോയപ്പോൾ ചായ കുടിക്കാൻ കയറിയതല്ല, അവിടുത്തെ സാധനം മോശമായോണ്ടൊന്നുമല്ല.
ഇന്ന് ചായക്കട അവധിയാണ്.
അതെ, അവധിയാണ് ആ ആ ഇന്ന് സൺഡേ ആയതുകൊണ്ട് സൺഡേ ചായ കുടിക്കണ്ടെന്നാണ് ഹരീഷ് പറയുന്നത്.
ഇന്ന് അവധിയാ, സൺഡേ അവർ കടയില്ല. അതെ
ഓക്കെ, എന്നിരുന്നാലും എല്ലാവിധ ആശംസകളും ഹരീഷിനും.
അതെ അതെ, തീർച്ചയായും.
തീർച്ചയായിട്ടും നമ്മുടെ ബാല്യകാല സുഹൃത്താണ്. നമസ്കാരം, എന്തുകൊണ്ട്? ഓ, ചെറിയൊരു വ്ളോഗ് പരിപാടി നടക്കട്ടെ. ചായ കുടിക്കാൻ ചിറങ്ങിയാൽ മതി.
ആ, ചായ കുടിച്ചോ?
കുടിച്ചു കുടിച്ചു കുടിച്ചു. ആ ഫിനിഷേ, എന്താ പറയുന്നു?
ചായ കുടിക്കില്ല, കുടിക്കാൻ പോകുന്നത്.
ഇവിടെ വന്നിട്ട് 8 വർഷമായി.
8 വർഷം. കുറച്ച് പറയണേ, ഒന്നുകൂടി പറ. 8 വർഷമായി. പേരെന്തോ?
പേര് മുത്തുവേൽ രാജാണ്.
ഇപ്പം വട ബജിക്കട.
ആ, തുടങ്ങിയപ്പോൾ ബജ്ജിക്കടയായിരുന്നു. ഇപ്പം തട്ടുകട ഉണ്ട് അപ്പുറത്ത്, ഇവിടെ ചായക്കട.
ആ, അത് ശരി. കച്ചവടം തിരക്കേടില്ലാതെ പോകുന്നു.
തിരക്കേടില്ലാതെ പോകുന്നു, കുഴപ്പമില്ല, നല്ല കച്ചവടം.
അത് ശരി. ആ ആ. ഇതിന് നിങ്ങളുടെ ഈ കടയെക്കുറിച്ച് ഭയങ്കര അഭിപ്രായം പുറത്തുണ്ട്. കൊള്ളാം, അടിപൊളി, സൂപ്പറാണ്. എന്തോ അതിൻ്റെ രഹസ്യം എന്തുവാ?
രഹസ്യം നല്ല സാധനങ്ങൾ കൊടുക്കുക, നല്ലപോലെ ചെയ്യുക.
ആ,
നമ്മൾ പഴയ സാധനം വാങ്ങണം, മോശമായ സാധനമൊന്നുമില്ല, എല്ലാം കറക്റ്റ് നല്ല സാധനം, മായമൊന്നും ചേർക്കാതെ കൊടുക്കുക.
മായമൊന്നും, ക്വാളിറ്റി ഉള്ള.
എല്ലാം ലൈവാണ്, ആൾക്കാർ കണ്ടു നിൽക്കാൻ നമ്മൾ ഇടുന്നത്.
അത് ശരി, അത് തന്നെയാണ് വിജയം.
അതന്നെ ഇത്.
ഓക്കെ, ശരി, എന്നാൽ കാണാം.
നല്ല നല്ല ചായ, നല്ല.
കടിയോ കാണാൻ പറ്റുന്നില്ല. എല്ലാവരും ഉണ്ടോ? ഇല്ലടാ, ഇല്ലേ?
8 വർഷമായി നമ്മുടെ ബിൽഡിങ്ങിൻ്റെ അവിടെ തന്നെ. അപ്പം ആൾക്കാർക്ക് ആ ഒരു വിശ്വാസമുണ്ട്. കാരണം ആർക്കും ഇതുവരെ ഒരു ഫുഡ് പോയ്സണായിട്ടുള്ള ഒന്നും അടിച്ചിട്ടില്ല. അവരുടെ മുന്നിൽ എല്ലാവരുടെ മുന്നിൽ വെച്ച് തന്നെ ഉണ്ടാക്കി സാധനങ്ങൾ കൊടുക്കുന്നു. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ അവന്മാർ വിജയിച്ചു. അപ്പം അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്.
സന്തോഷം.
കാരണം ആർക്കും നമ്മുടെ സ്ഥാപനത്തിൽ നടത്തുന്ന ഒരു ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ലെന്ന് പറയുമ്പോൾ പിന്നെ അതിൻ്റെ ഗുണമേന്മ തുടർന്നും അത് പ്രതീക്ഷിക്കും.
തുടർന്നും
ആൾക്കാരുടെ സഹകരണമാണ് ഏറ്റവും നല്ലത്. നമ്മുടെ കോളേജിൽ നിന്നുള്ള പിള്ളേരോ അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള ആൾക്കാർ എത്ര പേര് വന്നാലും അവരതിനെ നല്ലതായിട്ട് അവരുടെ ആ ഒരു മനോഭാവവും ആൾക്കാരോടുള്ള സഹകരണം കൊണ്ടാണ് ഇത് ഇത്രയും നല്ലതായിട്ട് തന്നെ പോകാൻ കഴിയും. അപ്പോൾ നമ്മുടെ വ്ളോഗ് ചെയ്യുന്ന ശംഭുവിനും അറിയാം അവരുടെ ആ ഒരു ആൾക്കാരുടേതായിട്ടുള്ളൊരു സമീപനം.
അതെ, തീർച്ചയായിട്ടും ഇനി ഒരുപാട് നല്ല നല്ല ബജി ഐറ്റംസ് ഉണ്ടാക്കി അവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.